ചേട്ടാ, തെക്കേ വശത്തെ ലൈറ്റും ഇപ്പൊ കത്താണ്ടായിട്ടാ.
ആ അയ്യോ, ഇന്നലെ വടക്കേ സൈഡ് മാത്രല്ലേ കത്താത്ത ഉണ്ടായിരുന്നുള്ളൂ?
വടക്കേ സൈഡും കിഴക്കേ സൈഡും
കത്തുണ്ടായില്ല അല്ലേ? അയ്യോ, അപ്പൊ ശരിയാക്കണോല.
ആ ശരിയാക്കണം, അല്ലെങ്കിൽ രാത്രി നല്ല ബുദ്ധിമുട്ടാ.
ദേ വരണെന്നാ. ചിന്ന ഒരു കാര്യം ചെയ്യ്, വടക്കേ സൈഡിലെ സ്വിച്ച് ഒന്നിട്.
ആ അത് കത്തണില്ല എന്നല്ല പറഞ്ഞ ചേട്ടാ.
അല്ല കത്തണില്ല, എന്നാലും നോക്കട്ടെ.
സ്വിച്ച് ഇട്ട് അറിയാൻ പറ്റുമോ?
എവിടെയാണ് കംപ്ലൈന്റ് നോക്കണ്ടതമ്മ. കംപ്ലൈന്റ് കണ്ടെത്തിയാലല്ലേ ശരിയാക്കാൻ പറ്റുള്ളൂ.
അപ്പൊ സ്വിച്ച് ഇട്ടാ അറിയാൻ പറ്റുമോ?
സ്വിച്ച് ഇട്ട് നോക്ക്, കത്തുണ്ടോ നോക്കട്ടെ. അതെനിക്ക് ഞാൻ പറയാ.
ആ ആ ചേട്ടാ സ്വിച്ച് ഇട്ടു, കത്തിയോ നോക്കിയേ.
ഒന്ന് പോയിട്ട് നോക്കിയേ. കത്തിയില്ലല്ല.
കത്തിയില്ലേ?
ഇല്ലാട്ടാ, അപ്പൊ നോക്കട്ടെ.
ആ ഞാൻ പറഞ്ഞില്ലേ കത്തണില്ല എന്ന്.
ആ ഓഫ് ചെയ്തോ.
ഓഫ് ചെയ്യട്ടെ?
ആ കത്തിയില്ല ചിന്നു.
ആ ചേട്ടാ ഇനി എന്ത് ചെയ്യും?
ഇനി കംപ്ലൈന്റ് കണ്ടെത്താൻ പാട്. ഒരു കാര്യം ചെയ്യ്, ഒരു പേപ്പറും പേന ഉണ്ടെങ്കിൽ എടുത്തുണ്ടാ.
ആ
ഞാനൊന്ന് അതിന്റെ ഡയഗ്രം ഒന്ന് വരച്ചു നോക്കട്ടെ, എവിടെയാണ് കംപ്ലൈന്റ് കണ്ടെത്തണ്ടേ.
ആ ആ ആ ഞാൻ പിള്ളേരോട് ചോദിക്കട്ടെ.
ഒന്നെടുത്തോ, വേറെ. ആ
ഡാ ഡാ, നീ ഓൺലൈൻ ക്ലാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങാണോ? ഡാ മോനെ, ഒരു പേപ്പറും പേനയും തന്നേടാ, അച്ഛൻ ചോദിച്ചിട്ടാണ് എന്തോ അത്യാവശ്യം ചെയ്യാനാണ്. ഡാ എന്തൊരു ഉറക്കണ ചെക്കൻ. ഡാറ്റ കളയണ്ട, അത് ഓഫ് ചെയ്ത് വെക്കട്ടെ. ഇനി അവളോട് ചോദിക്കട്ടെ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
നീ ഇതിന്റെ രണ്ടെണ്ണം എടുത്ത, അന്ന് ഞാനാ നിനക്ക് മൂന്നെണ്ണം തന്നെ. ഇനി എനിക്ക് ഇത് വേണത്. നീ അന്ന് മൂന്നെണ്ണം ഓൾറെഡി എടുത്തില്ലേ?
ഞാൻ രണ്ടെണ്ണം എടുത്തുള്ളൂന്ന്.
മോളെ
നീ രണ്ടെണ്ണം അല്ല എടുത്തേ, ഞാനല്ലേ എടുത്തെന്ന്. എനിക്കറിയാം ഞാൻ എത്ര കഴിച്ചിട്ടുണ്ടെന്ന്.
ഞാനല്ലേ കഴിച്ചേ, എനിക്കറിയാം എന്തോരം കഴിച്ചെന്ന്.
ഇടി നീ അത്രയല്ല നീ കഴിച്ചേ.
അല്ല ഞാൻ ചോദിക്കട്ടെ, എന്താ ഇവിടെ പ്രശ്നം?
എന്താ അമ്മ ഈ ഗാലക്സി അന്ന് അവള് കഴിച്ച്, ഞാനന്ന് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പൊ ഇപ്പൊ എനിക്ക് വേണത്.
ഞാനാകെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായുള്ളൂന്ന്.
രണ്ടെണ്ണല്ല അവള് കഴിച്ചേ, ഞാൻ എടുത്ത് കൊടുത്തേ.
ഇത്ര വലിയ ഇത്ര വലിയ പിള്ളേരായിട്ടും ഗാലക്സിക്ക് മിഠായിക്ക് വേണ്ടി തല്ലുടിക്കണ?
ഞാനന്ന് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടായി. അമ്മ ഗാലക്സി അല്ലേ, ഞാനന്ന് കഴിച്ചിട്ടുണ്ടായില്ല, എനിക്കത് വേണം കേട്ടോ.
ഞാനാകെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ അതിന്ന്.
എടി നീ രണ്ടെണ്ണല്ലേ എടുത്തേ, അന്ന് ഞാനല്ലേ എടുത്തന്നേ.
ഇത്ര വലിയ ഇത്ര വലിയ മിഠായി മേടിച്ചു തന്നിട്ടും കണക്ക് പറയണ തികഞ്ഞില്ലേ നിങ്ങൾക്കൊരു മൂന്നാൾക്കും?
അമ്മ അന്ന് ഞാൻ ഉണ്ടായില്ല ഇത് പൊട്ടിക്കണ സമയത്ത്, അതാണ് എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് എനിക്ക് വേണ്ടി മാറ്റി വെച്ചത് എന്തൊക്കെയോ പറയണേ.
ഷോ, ഇത് മേടിക്കാൻ കിട്ടണ സാധനല്ലേ, ഇത് ഇനി മേടിച്ചാ കിട്ടൂലേ?
ഇപ്പൊ എനിക്ക് വേണത്.
അതൊക്കെ അവിടെ നിക്കട്ടെ, എനിക്കൊരു പേപ്പറും പാനും വേണം.
അതവിടെ എങ്ങനെ ഉണ്ടാവും, പോയി എടുക്ക്. ഞാൻ എടുക്കട്ടെ ഇതിന്ന്.
എനിക്ക് വേണം അതിന്ന്.
പിള്ളേര്
എടി ഞാൻ എടുക്കട്ടെ, നീ അന്ന് ഓൾറെഡി കഴിച്ചില്ലേ?
എനിക്ക് വേണമെന്ന്. ഞാനാകെ രണ്ട് ആകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ ഞാൻ.
ഞാൻ ഞാൻ രണ്ടെണ്ണല്ലേ എടുത്തേ, ഒരാൾക്ക് മൂന്നെണ്ണം വെച്ചിട്ടുള്ളേ.
ഈ ബുക്കിൽ നിന്ന് എടുത്തോട്ടെ, ആരോട് ചോദിക്കും?
അതിൽ നീ ഓൾറെഡി രണ്ടെണ്ണം കഴിച്ച്.
ചിന്നു വേഗം കൊണ്ടാ, എത്ര നേരായി പോയിട്ട്.
അതെ കിട്ടിയ അവസാനം.
പേന?
പേന പൗച്ചില്ല. ആ, അതിലുണ്ട്.
ഓ, ഇത് പുതിയ ബുക്കാണല്ലോ, കുഴപ്പമില്ല.
അതിൽ നിന്നൊരു പേജ് എടുക്ക. അതേ, അവൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ നല്ല ഉറക്കം, ക്ലാസ്സും നോക്കി കിടന്നുറങ്ങി.
ഉം.
പിന്നെ പെൺകുട്ടികളുടെ അടുത്ത് ചെന്നപ്പോഴുണ്ടല്ല മിഠായിക്ക് വേണ്ടി തല്ലുടിക്കണ്.
ആ,
ഇത്ര വലിയ പിള്ളേര്.
അപ്പം എല്ലാവർക്കും കൊടുത്തില്ലേ മിഠായി?
മേടിച്ച് അവരെന്നെ മേടിച്ച് അവരെന്നെയല്ലേ കഴിക്കണത്.
ആ,
അപ്പൊ ചെന്നപ്പണ്ടടാ അത് ചെ- ശരിയായില്ല, എനിക്ക് രണ്ട് കട്ട കിട്ടിയുള്ളൂ, എനിക്ക് ഇത്ര കിട്ടില്ല.
ആ, അവൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ജാനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതായിരിക്കുള്ളൂ.
ഉം. പിന്നെ അല്ലെങ്കിൽ ഇയാളെപ്പോഴും ജാനിനെയല്ലേ സൈഡ് പറയാറ്.
ഫ്രിഡ്ജിൽ എൻ്റെ ഒരെണ്ണം ഇരിക്കണ്ട, എടുത്ത് കൊടുത്തോ. തല്ലുപിടുത്തം ഇല്ലാണ്ടാക്കാല.
ഉം.
അയ്യോ, കണ്ണട എടുത്തിട്ടില്ല. കണ്ണട കൊണ്ടുവന്നു.
ആ, എവിടെ വെച്ചേക്കണ്?
ആ ജനലിൻ്റെ തെണ്ടുമ്പുണ്ടാവും.
നോക്കട്ടെ ട്ടാ.
ആ, ഉണ്ടാവും.
ഇതാ കണ്ണാട കിട്ടി.
അതെ, വരയിട്ട പേപ്പറാണ്. വരയിടാത്ത പേപ്പർ മതിയായിരുന്നു.
ആ, വരിടാത്ത വേണോ?
ആ,
ആ, അപ്പോൾ അവിടെ ഉണ്ടാവും, നോക്കട്ടെ.
ഉം.
ഇതപ്പോൾ കൊണ്ടുപോയിക്കട്ടെ ഏട്ടാ.
അതുകൊണ്ടൊക്കെ.
ഉം. ആ, കിട്ടി. ഇത് മതിയാവും. ദാ ചേട്ടാ, ആ എ ഫോർ തന്നെ കിട്ടി.
ആ, കിട്ടിയാ? നന്നായി, അടിപൊളി പേപ്പറായി. ഇവിടെ ഇരിക്കി.
ഉം.
അതെ, നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ഈ സ്വിച്ചുകളുണ്ടല്ലോ, ഇപ്പം ഇത് വീടാന്ന് വിചാരിക്കും.
ഉം. ആ,
ഈ ബെഡ്റൂമിലുണ്ട്, പിന്നെ ഈ ബെഡ്റൂമിലുണ്ട്, പിന്നെ ഹ- ഇതിൻ്റെ സ്വിച്ചുകളെ, അതായത് പുറത്തെ ലൈറ്റുകളല്ലേ.
എന്ത്? ആ ആ.
അപ്പോൾ ഈ ബെഡ്റൂമിൽ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും കത്തും.
ഉം, ഉം.
പിന്നെ ഈ ബെഡ്റൂമിലും ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും കത്തും.
ഉം.
പിന്നെ ഹാളിലുണ്ട് ഓരോ സെപ്പറേറ്റ് സ്വിച്ചുകൾ.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത് ഹാളാണെന്ന് വിചാരിക്കും. അപ്പം ഈ ഹാളിലുണ്ട്, പിന്നെ അടുക്കളയിലുണ്ട് ഒരു സ്വിച്ച്. അപ്പോൾ ഇത് ഈ സെപ്പറേറ്റ് ഹാളിൽ രണ്ട് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഏതിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് ഇപ്പം എങ്ങനെ അറിയും?
അത് ശരിയാണല്ലോ അല്ലേ?
ആ, ഒരു കാര്യം ചെയ്യ്,
ഉം.
നമുക്കൊന്ന് അഴിച്ചു നോക്കാം.
എല്ലാ സ്വിച്ചോ? എല്ലാ റൂമിലത്തെ സ്വിച്ചോ?
എല്ലാ എല്ലാം അഴിച്ചു നോക്കാൻ പറ്റില്ല,
ആ, ടൂൾസ് ഉണ്ടോ നമ്മുടെ കയ്യിൽ?
ടൂൾസ് ഉണ്ട്.
ഉം.
ഉം, നോക്കട്ടെ. ഞാനേ ടൂൾ ബോക്സ് എടുത്തിട്ട് അതിൽ ടെസ്റ്റ് ഉണ്ടെങ്കിലേ ടെസ്റ്റ് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് അറിയാൻ പറ്റും.
ഉം. ഉം. ആ ആ
ഉം. ഞാനത് നോക്കട്ടെ. ചിന്നൊരു കാര്യം ചെയ്യ്, അപ്പോഴേക്കൊരു ചായ ഉണ്ടാക്കാം.
ആ, ചായ എടുക്കാം.
ആ, ടെസ്റ്റർ കിട്ടി ചിന്നു. ഇതൊന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടാ. ആ, ഇതൊക്കെയാണ്.
ആ ചായ റെഡിയായല്ല.
അയച്ചു നോക്കിയാ?
ടെസ്റ്റ് ചെക്ക് ചെയ്ത് സംഭവം ഓക്കെയാണ്.
ആ ആ
ഇനി അത് അഴിച്ചു നോക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. ഓ സൂപ്പർ ചായട്ടാ,
ഉം കിടപ്പുണ്ടല്ലേ?
നല്ല കടുപ്പമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഞാനേ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ചിന്നു.
ആ
മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് പണിയെടുക്കാം. നമ്മ കറണ്ടിൽ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഫസ്റ്റ് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞാൽ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം കറക്റ്റാണെന്ന് തോന്നിയാൽ ഓൺ ചെയ്തിട്ടുണ്ട് ടെസ്റ്റ് ചെയ്യണം.
ഉം.
ഓഫ് ചെയ്തിട്ട് വരാം.
ആ
അച്ഛാ കറണ്ട് പോയല്ല.
കറണ്ട് പോയതല്ലടി, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താണ്. ഇപ്പോൾ ഓൺ ചെയ്യാട്ടാ.
ആ.
മണികണ്ഠനും കുഞ്ഞുമോളും. ഞാൻ രാവിലെ ഏഴരയ്ക്ക് പോയിട്ട് അഞ്ചഞ്ചരയിൽ വന്നു.
നമ്മിപ്പോൾ ഇതിൻ്റെ കവർ അഴിച്ചു ചിന്നു.
ആ ആ
ഇപ്പം മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി മെയിൻ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഈ സ്വിച്ചുകളിലേക്ക് കറണ്ട് ഏതിലൊക്കെ വരുന്നുണ്ടെന്ന് നോക്കണം. ഏതിലെങ്കിലും കറണ്ട് വരുന്നില്ലെങ്കിൽ ആ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും.
ഓ അങ്ങനെയാണല്ലേ?
മനസ്സിലായി? ഇതിൽ നിന്നാണ് ഓരോ റൂമുകളിലേക്കും ഓരോന്നിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് പോണത്.
ഉം.
ഞാനൊന്ന് ഓൺ ചെയ്തിട്ട് വരാം കേട്ടാ.
ആ ഇല്ല ഇല്ല.
വേറെ എവിടെയും തുടരുത് കേട്ടാ.
ഓക്കെ.
ഓൺ ചെയ്തിട്ടുണ്ട് ചിന്നു. ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടാ.
ആ ആ ആ ആ
ചിന്നു, ഈ സ്വിച്ചുകളിലേ ഇത് ഈ അടിയിൽ കംപ്ലീറ്റ് ഫേസ് ആണ്. ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാവും. നമ്മൾ ടെസ്റ്റ് വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കത്തും കണ്ട.
ആ ഓ
അതിലൊരു തകിടാണ് ഇതിൻ്റെ കംപ്ലീറ്റ് അടിയിൽ. ആ തകിട് കംപ്ലീറ്റ് ഇങ്ങനെ എല്ലാത്തിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പം അതിലെന്തായാലും കറണ്ട് ഉണ്ടാവും. ഇനി ഇത് സ്വിച്ച് ഓൺ ആണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കറണ്ട് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. കണ്ട, ഇതിൽ കറണ്ട് ഉണ്ട്, ഇതിൽ കറണ്ട് ഉണ്ട്, ഇതിൽ കറണ്ട് ഉണ്ട്.
ആ ആ ആ
ആ ഇതിലില്ല ചിന്നു, ഇതാണ് കംപ്ലൈൻറ്റ്.
ആ ലേറ്റ് കത്തണില്ലല്ലോ അല്ലേ?
കത്തനില്ല കണ്ട. അപ്പോൾ കംപ്ലൈൻറ്റ് മനസ്സിലായില്ലേ?
ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ സ്വിച്ച് മാറ്റിയാൽ മതി. ദേ ചിന്നു, ഇതാണ് കംപ്ലൈൻറ്റ്. നോക്കി കണ്ട, കരിഞ്ഞ്.
ഓ
അതാണ് കണ്ട. ഇനി ഈ സാധനം മൊത്തം മാറ്റേണ്ടി വരും. ഇതൊരു സ്വിച്ചാണ്. ഇത് നമുക്ക് ഷോക്ക് അടിച്ചാലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്ന ഒരു സ്വിച്ചാണ്.
ആ ആ
സേഫ്റ്റി സ്വിച്ചാണ് ഇത് മനുഷ്യന്മാർക്ക്. ഇത് ലോക്ക് സിസ്റ്റമാണ്. ഇത് ഊരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ പിടിച്ചിരിക്കല്ലേ, അപ്പം നമ്മൊരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇങ്ങനെ തള്ളാതെ അടിയിലേക്ക് വലിക്കാണ്ട.
ഉം
അപ്പോൾ ഈ സ്വിച്ചിൻ്റെ ഈ സാധനം കൊണ്ട് പോരും.
ഉം
അപ്പോൾ ലോക്കിൽ നിന്ന് ഇങ്ങനെ പൊക്കി പിടിക്കുക. ഇത് ആമ്പിയർ എഴുതിയിട്ടുണ്ട്, പത്താമ്പിയർ കണ്ട. പത്താമ്പിയർ തന്നെ മേടിച്ചിടണം, നല്ല കറക്റ്റ് ആവുള്ളൂ.
ഉം. ആ ശരി. ഉം.
ഇത് ലൂസ് ചെയ്യുക. ഇവിടെയാണ് കംപ്ലീറ്റ് തകിട് വരിക. ഇവിടെ നമ്മൾ അതിൻ്റെ വയറിങ്ങും കൊടുക്കും. അത്രേ ഉള്ളൂ. സിമ്പിളാണ് പരിപാടി. ശ്രദ്ധിച്ച് ചെയ്യണമെന്നുള്ളൂ. ഓഫ് ചെയ്തിട്ടിരിക്കണ്ട, ഞാൻ പോയി മേടിച്ചിട്ടുണ്ടേ.
സിമ്പിളാന്ന് പറയണ, പക്ഷെ അതല്ല അവരെ കൊണ്ട് ചെയ്യാൻ പറ്റണ പണിയല്ല കേട്ടാ.
ശരിയാക്കാം നമുക്ക്.
ഉം.
ഞാനിത് മേടിച്ചിട്ടുണ്ടോ ഞാൻ നേരം കളയില്ല.
ആ
പൈസ ഉണ്ടാവില്ലേ നോക്കട്ടെ.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാന്നൂറ് രൂപ ഉണ്ട്, അത് മതിയാവൂലേ?
ആ, മതിയാവില്ലേ അല്ലേ?
ആ ആ പോയിട്ട് കേട്ടാ.
ഉം. ആ,
അച്ഛൻ പുറത്തേക്ക് വേണോ?
ആ
അച്ഛൻ രണ്ട് ഐസ്ക്രീം മേടിക്കണേ.
ഏത് മേടിക്കണോടി?
കോൺ മതി, ചോക്ലേറ്റ് ചോക്ലേറ്റ്.
ചോക്ലേറ്റ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, പൈസ പോരാണ്ടാവും ചിലപ്പോ.
ഗൂഗിൾ പേ ഇല്ലേ?
ഫോൺ എടുത്തിട്ടില്ല.
അതെ, ഞാൻ അടുത്തുണ്ടരാം.
ആ കണ്ണട എടുത്തോ.
ആ ആ കിട്ടിയല്ല.
ആ കിട്ടി ചിന്നു, ഭാഗ്യം. അധികം കാശായില്ല, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ.
ഉം. പിള്ളേരുടെ ഐസ്ക്രീമോ?
ആ ബാക്കി കാശുണ്ടായി.
ആ ആ
ഇതേനാ ഇപ്പൊ തന്നെ ഫിറ്റ് ചെയ്യാട്ടാ.
ആ
ഞാനപ്പോ ഒന്നുകൂടി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യട്ടെ.
ആ ഇത് ഞാൻ അവർക്ക് കൊടുക്കട്ടെ.
ആ രണ്ടിലേക്കും കറണ്ടൊക്കെ വരുന്നുണ്ട് ചിന്നുപ്പ.
ആ ആ ആ ഞാൻ സ്വിച്ച് ഇട്ട് നോക്കട്ടെ.
ഫിറ്റിംഗ് ഒക്കെ ഓക്കെയാണ്. ലൈറ്റ് ഇട്ട് നോക്കി. ആ ഒന്ന് ഇട്ട് നോക്ക്, കറക്റ്റാണോ നോക്ക്.
ആ കത്തിട്ടാ, ബൾബ് കത്തിണ്ട്.
ആ അപ്പൊ റെഡിയായി. ഇനി ഒരു കാര്യം ചെയ്യ്, കിഴക്കേ സൈഡിലൊക്കെ എത്തുണ്ടോ നോക്കിക്കോ.
ആ ശരി. ആ നോക്കട്ടെ. ആ കത്തുണ്ട് കത്തുണ്ട്.
ആ അപ്പൊ റെഡിയായി.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇതിന്റെ കവർ ഫിറ്റ് ചെയ്തിട്ട് റെഡിയായി.
ആ
ഓക്കെ ജിനു, ഒക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ.
എല്ലാം ഓണാക്കി സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടാ. ഇത്ര ഉള്ളു അതിൻ്റെ പണി.
ഉം.
സംഭവം സിമ്പിളായിട്ട് കഴിഞ്ഞില്ലേ ഇപ്പൊ?
ഉം, അത്ര സിമ്പിളൊന്നല്ല, ഒരു സ്വിച്ച് മാറ്റണ പോലെയല്ലല്ലോ ഇത്.
നമുക്ക് പിന്നെ അത്യാവശ്യം ഇലക്ട്രോണിക്സ് അറിയുന്ന അതിൻ്റെ പേരിൽ ചെയ്താണ്.
പേരില് മാത്രം അത്ര എക്സ്പേർട്ടുകൾക്ക് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ ഇതൊക്കെ.
അതെ അതെ, അറിയാത്തൊരു പണിക്കാരെ വിളി വിളിച്ച് ചെയ്യിപ്പിക്കുന്ന തന്നെയാണ് നല്ലത്. നമ്മിത് അത്യാവശ്യം ചെയ്ത് ശീലമുള്ളവരും ചെയ്തെന്നുള്ളൂ. സംഗതി സക്സസ് ആയി.
ഉം.
അടിപൊളിയല്ലേ?
ആ എക്സ്പേർട്ടുകൾ തന്നെ ചെയ്യണം കേട്ടോ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങള്.
ആ അതന്നെ. ഒരു കാര്യം ചെയ്, ഐസ്ക്രീം എടുക്ക്.
ആ ന- എല്ലാവർക്കും മേടിച്ചിട്ടുണ്ടാ?
എല്ലാവർക്കും മേടിച്ചിട്ടുണ്ട്.
അതെ, ഇടുക്കി കൊണ്ടുവരാം.
ആ.